വാർത്ത ചാനലുകളിലൊക്കെ ഇത് ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രസിഡൻ്റ് തങ്ങളും സാദിഖ് അലി സിയാബ് തങ്ങളും ഞാനും കർണാടക ചീഫ് മിനിസ്റ്റർ കർണാടക ചീഫ് മിനിസ്റ്റർ സിദ്ധരാമയ്യ അതുപോലെ തന്നെ അവിടുത്തെ മൈനോറിറ്റി മിനിസ്റ്റർ സമീർ അഹമ്മദ് ഖാൻ തുടങ്ങി അതുപോലെ തന്നെ ആരിസ് എം എൽ എ അതുപോലെ ഞങ്ങളുടെ മലയാളി സംഘടനകൾ എല്ലാവരുമായി ഇതിൻ്റെ നിജസ്ഥിതി പൂർണ്ണമായി അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്ന് അന്വേഷിച്ചു ബാംഗ്ലൂരിൽ ഞങ്ങളുടെ സംഘടനാ സംവിധാനം വളരെ ശക്തമാണ് നവഷാദ് കെ എം സി സിയുടെ പ്രസിഡൻ്റ് ഉടനെ തന്നെ പോയിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറഞ്ഞു അപ്പോൾ ആ ലോക്കൽ എം എൽ എ തുടങ്ങി എല്ലാവരും സൈറ്റിൽ പോയി ഈ വാർത്തയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്നുള്ള ഓൺ ദി സ്പോട്ട് തന്നെ ഞങ്ങൾ അന്വേഷിച്ചു അന്വേഷിച്ച് പിന്നെ ഞങ്ങളോട് ഈ പറഞ്ഞ ബഹുമാനപ്പെട്ട നേതാക്കന്മാരും മന്ത്രിമാരും മുഖ്യമന്ത്രി ഒക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞത് ഇത് സാധാരണ യു പിയിലും അവിടെയും ഇവിടെയും കാണുന്നത് പോലെയല്ല എല്ലാ വിഭാഗം ജനങ്ങളും അതിനകത്തുണ്ട് മൈനോറിറ്റി മാത്രമൊന്നുമല്ല പക്ഷേ അവിടെ റിയിക്കുന്ന ആളുകൾക്ക് വേണ്ട പുനരധിവാസം ഞങ്ങൾ കൊടുക്കും ഇതിന് ഇതിൻ്റെ ന്യായത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വാർത്തയിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഞാൻ പറയേണ്ട ആവശ്യമില്ല ആ സ്ഥലം എന്ന് പറയുന്നത് പല പ്രാവശ്യം നോട്ടീസ് കൊടുത്ത് ഗവൺമെൻറ്റിന് ന്യായമായി ഒഴിഞ്ഞു കിട്ടേണ്ട ഒരു സ്ഥലമാണെന്നാണ് അവരുടെ വാദം അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കിടക്കുന്നില്ല പക്ഷേ ഒഴിവാക്കപ്പെട്ടതിൽ പാവപ്പെട്ടവർ അറിയിക്കുന്ന ആളുകൾക്ക് നല്ല ആകർഷണീയമായ ഒരു പാക്കേജ് പുനരധിവാസം സർക്കാർ കൊടുക്കുന്നുണ്ട് ഒരു മിനിറ്റ് സർക്കാർ കൊടുക്കുന്നുണ്ട് അപ്പോൾ യു പി ആയിട്ട് കമ്പയർ ചെയ്യുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം നമ്മുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി വളരെ ചീപ്പായിട്ടുള്ള ഇത് കണ്ട പഠനം തന്നെ ചാടി പുറപ്പെട്ട ആളുകളുണ്ടല്ലോ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇന്ന് യു പിയിൽ അവർ ഫുൾഡോസ് വന്ന് ഇടിച്ചിട്ടിട്ട് അങ്ങ് തെരുവിലേക്ക് ഇറക്കി പോയി തെണ്ടിക്കുളം പറയാണ് കർണാടകയിൽ അതല്ല ഇവിടെ പിന്നെ അക്വസിയേഷൻ ഉണ്ടാകുമ്പോൾ ഒക്കെ ചെയ്യുന്നത് പോലെ പാവപ്പെട്ട ആളുകൾക്കും അതിലുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും അതിൽ മുസ്ലിം മൈനോറിറ്റി ഒരു മൈനോറിറ്റി മാത്രമാണ് എന്നുള്ള നിലയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് അതല്ല ആരാണെങ്കിലും അവരൊക്കെ മനുഷ്യരാണ് ആ മനുഷ്യത്വം പരിഗണിച്ചുകൊണ്ട് അവരെ പുനരധി പുനരധിവസിപ്പിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളം ചെയ്യുന്നതിനേക്കാൾ മെച്ചമായ രീതിയിൽ അവർക്ക് പുനരധിവാസം ഉറപ്പ് വരുത്താം എന്നുള്ളത് അവിടുത്തെ ഗവൺമെൻറ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് ഞങ്ങളെ സംഘടനാ സംവിധാനം ബാക്കിയുള്ളതൊക്കെ ഉപയോഗിച്ച് ഞങ്ങൾ വീണ്ടും വന്ന് നോക്കുന്നതിന് ഇപ്പോൾ ഒരു ഡെലിഗേഷനെ ആൾ ഇന്ത്യ ഇന്ത്യൻ യൂണിയൻ യൂണിവേഴ്സിറ്റിൻ്റെ ആൾ ഇന്ത്യ സെക്രട്ടറി സുബൈർ തുടങ്ങി വൈസൽബാബു തുടങ്ങി ആളുകളെ പിന്നെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട് ഞങ്ങൾ അവിടെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഞങ്ങൾ തുടർന്നും അതിൽ ഇടപെടുകയും ചെയ്യും ഞങ്ങൾ കൺസ്ട്രക്റ്റീവായിട്ട് ഈ കാര്യങ്ങളൊക്കെ വളരെയധികം വാച്ച് ചെയ്യുന്നുണ്ട് ഒരു കോൺഗ്രസ് ഗവൺമെൻറ്റിൽ നിന്ന് അങ്ങനെ ഉണ്ടാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല അവിടെ കോൺഗ്രസ് ഗവൺമെൻറ് ആണെന്ന് അറിഞ്ഞപ്പോൾ ചാടി പുറപ്പെട്ട് പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്ന ആളുകൾ ചെയ്യുന്ന പണി അത് ഒരു തരം ചീപ്പ് പണിയാണ് അതേ ആ കാര്യത്തെ പറയാനുള്ളൂ ഒന്നി ഇവിടുത്തെ ചീഫ് മിനിസ്റ്ററും അധികൃതരും ചെയ്യേണ്ടിയിരുന്നത് ഉടനെ അവരെ അതിന് ബന്ധപ്പെട്ട് ഒരു സൗഹൃദത്തിൽ സംസാരിച്ച് അവർക്ക് പുനരധിവാസം ഉറപ്പ് വരുത്താനുള്ള കാര്യങ്ങൾ ആ പണി യു പിയിലെ പിന്നെ ചീഫ് മിനിസ്റ്ററോട് ചെയ്യാൻ പറ്റുമോ പറ്റൂല അത് നടക്കൂല അവിടെ അവിടെ കാരണം അവർ വർഗീയമായി പിന്നെ കമ്മ്യൂണിറ്റി തിരിച്ച് കരുതി കൂടി ചെയ്യുന്നതാണ് ഇവിടെ അങ്ങനെയല്ല ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളുണ്ട് പക്ഷേ അതിൽ പാവപ്പെട്ട മാനുഷ്യത്വം അറിയിക്കുന്ന ആളുകൾക്കൊക്കെ പുനരധിവാസം ഉറപ്പ് വരുത്താൻ അവർ തയ്യാറാണ് അതാ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുത്തത് എന്നല്ല ഡി കെ സി ശിവുമാറിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ കണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട് അപ്പോൾ ഞങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ട് വേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കും അല്ല അത് പിന്നെ അതിലെന്തെങ്കിലും ഒരു ന്യൂനത വന്നിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് അവർ പറയുന്നുണ്ട് ആ അപ്രോച്ചാണ് അവിടെ പറയുന്നത് യു പിയിലെ അപ്രോച്ചല്ല കർണാടകയിൽ യു പിയിൽ ബുൾഡോസർ രാജാണ് അത് രാഷ്ട്രീയമായി മുതലെടുപ്പിന് വേണ്ടി കൊണ്ടുപോയി ബുൾഡോസിനെ തെരഞ്ഞെ നോക്ക് ഏ ഞങ്ങൾ ബുൾഡോസ് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പ്രചരണം നടത്താൻ ഇവിടെ മൂലമറ്റത്താളും ഒഹിപ്പിച്ചില്ലേ ഏ അതുപോലെയൊക്കെ പിന്നെ എവിക്ഷൻ നടന്നിട്ടുണ്ട് അതിൽ മനുഷ്യത്വപരമായ പ്രശ്നമുണ്ട് അത് ഞങ്ങൾ തീർച്ചയായിട്ടും ശക്തമായി മുഖ്യമന്ത്രിയും മറ്റുമൊക്കെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയും ചെയ്തു അതിന് പരിഹാരം ഉണ്ടാക്കുക എന്ന് അവർ പറഞ്ഞിട്ടുമുണ്ട് അപ്പോൾ അത് ഇവിടെ കേരള ഗവണ്മെൻറ്റ് പോലെയൊക്കെ അവിടെ ഒരു കോൺഗ്രസ് ഗവൺമെൻറ്റേ ഉള്ളൂ സാധാരണ മനുഷ്യത്വപരമായ സമീപനം എടുക്കണം നമ്മൾ പറയുമ്പോൾ അത് ചെവി കൊടുക്കുന്നുണ്ട് അവർ അതാണ് പ്രശ്നം നേരെ മറിച്ച് യോഗി ആദിത്യനാഥോട് ഇത് പറയാൻ പറ്റുമോ പോയി പണി നോക്കാൻ പറയും കാരണം അവർ കരുതി കൂട്ടി വർഗീയമായി ചെയ്യുന്നതാണ് ഇവിടെ അങ്ങനെയല്ല ഇവർ ഉടനെ സ്റ്റേറ്റ്മെൻ്റ് ഇറക്കി ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാം എന്നുള്ളത് അതാണ് പ്രധാന അപ്രോച്ചും അതിൻ്റെ പിന്നിലുള്ള ഛേദോപികാരവും ആണ് പ്രശ്നം പിന്നെ ഇത് പിന്നെ വളരെ പാവപ്പെട്ട ആളുകളെ പിന്നെ വിക്ട് ചെയ്ത് അവർ തണുപ്പത്ത് പുറത്തു നിൽക്കുന്നതിനുള്ള വസ്തുത ഉണ്ടെങ്കിൽ ഉടനെ അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം പക്ഷേ അതിന് പരിഹാരം ഉണ്ടാക്കലോ ബാക്കിയുള്ള കാര്യങ്ങളോ ഇപ്പം ചെയ്യലല്ല കേരള ഗവൺമെൻറ് ഇതിലെന്താണ് രാഷ്ട്രീയം അവിടെയും ക്ഷീരമുള്ളവരാ ക്ഷീരമുള്ളവരകെട്ടിൽ ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞ മാതിരി ഉടനെ ഇറങ്ങി തീരുന്നവർ കണ്ടോ അവിടെ കോൺഗ്രസ് ഗവൺമെൻ്റ് ആണ് യു പി പോലെയാണ് അതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും അപ്പോൾ അത് പ്രതികരണങ്ങളിൽ മുഴുവൻ ജനങ്ങളത് വ്യക്തമാക്കുന്നുണ്ട്